ആദില ഷാനവാസിനെതിരെ തിരിയാൻ കാരണം, ആദില ഷാനവാസിനെ ചതിക്കാൻ കാരണം, നോമിനേറ്റ് ചെയ്യാൻ കാരണം എന്താണ്? കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് ഇറങ്ങാം. ഇന്നലെ ആദില നോമിനേറ്റ് ചെയ്തു ഷാനവാസിനെയാണ്. അത് ഷാനവാസിന് മനസ്സിലായിട്ടുണ്ട് ആദില ആരെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഈ ആദിലയും നൂറയും, പ്രത്യേകിച്ച് ആദില ഷാനവാസിനെതിരെയുള്ള തിരിയാനുള്ള കാരണം എന്താണ്? അത് നമ്മുടെ ലാലേട്ടൻ തന്നെയാണ്. ലാലേട്ടൻ വന്നപ്പോൾ കഴിഞ്ഞ തവണ ഷാനവാസിനെ ഇട്ട് നല്ലപോലെ ഭിത്തിയിലിട്ട് ഒട്ടിച്ച് എന്ന് പറയാം, അത്രയ്ക്ക് നല്ലപോലെ ഇത് ചെയ്തിട്ടുണ്ട്. ഷാനവാസിന് അത് നല്ല ഹാർട്ടായിട്ടുണ്ട്. അപ്പം ആദിലയ്ക്ക് മനസ്സിലായി, ഓ പുറത്ത് ചിലപ്പം ഷാനവാസിന് കട്ട നെഗറ്റീവ് ആയിരിക്കും, അതുകൊണ്ടായിരിക്കും ലാലേട്ടൻ ഉടനെ മറുപണ്ടം ചാടി. നേരത്തെ അനുമോളുടെ കേസ് തൊട്ട് നിങ്ങൾക്കറിയാലോ, അനുമോളെ ഇങ്ങനെ പുതപ്പ് വിഷയം ഉണ്ടായിരുന്നല്ലോ, ഉമ്മ വെച്ചത് ആര്യനും ജിസലും തമ്മിൽ. ആ സമയത്ത് ആദില പുതപ്പ് വരെ എടുത്തുകൊണ്ട് കൊടുത്ത ആളാണ്. അതേ ആദിലയെ ആ സമയത്ത് ലാലേട്ടൻ പറഞ്ഞപ്പം അനുമോൾക്കെതിരെ തിരിഞ്ഞു ആ അവിടെ വെച്ച്. ഇതേ ആദിലയാണ് ഷാനവാസിനെ ലാലേട്ടനിട്ട് പൊരിച്ചപ്പോൾ പുള്ളി തെറ്റ് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ലാലേട്ടനെ പൊരിച്ചു, സത്യമാണ്. പക്ഷെ പുറത്ത് കട്ട നെഗറ്റീവ് ഒന്നും പുള്ളിക്കില്ല. കട്ട നെഗറ്റീവ് എന്ന് കണ്ട് ഉടനെ പ്ലേറ്റ് മാറ്റി ഷാനവാസിനെതിരെ തിരിഞ്ഞു. ആലോചിച്ച് നോക്ക്, ഇത്രയും നാൾ പെങ്ങള പെങ്ങ എൻ്റെ ആങ്ങളെയാണ് അല്ലെ എൻ്റെ അച്ഛനെ സ്നേഹമാണ് എന്ന് പറഞ്ഞ് ഷാനവാസിന് അതുപോലെ ഇവരെ നല്ലപോലെ പുള്ളി സ്നേഹിച്ചു, സ്വന്തം കൂടപ്പറപ്പിനെ പോലെ അല്ലെ മക്കളെ പോലെ പുള്ളി സ്നേഹിച്ചൊരു മനുഷ്യനാണ്. ആ ഒരു മനുഷ്യനെയാണ് ആദില പിന്നിൽ നിന്ന് കുത്തിയത്. ലാലേട്ടൻ പറഞ്ഞപ്പോൾ മനസ്സിലായി, ആ ഷാനവാസിന് പുറത്ത് ഭയങ്കര കട്ട നെഗറ്റീവ് ആയിരിക്കും, അപ്പൊ എങ്ങനെയെങ്കിലും ഷാനവാസുമായിട്ട് പിരിയണം. ഞാൻ അതിനൊരു കാരണം കണ്ടെത്തി ആദില ഇത് ചെയ്തത്. പല പ്രാവശ്യവും ഈ ആദിലെ ഒരു കാരണത്തും വിശ്വസിക്കാൻ പറ്റാത്തൊരു ഇതാണ്. പക്ഷെ നൂറ എങ്ങനെയല്ല, നൂറ കുറച്ചും കൂടി ജെന്യുവനാണ്. നൂറ ഈ ആദിലയുടെ പ്രശ്നത്തിൽ ചെന്ന് ചാടുവാണ് സത്യം പറഞ്ഞത്. നൂറ ആരെയും കൂടെ നിന്നവരെ ചതിക്കത്തോ ഇതുവരെ ചതിച്ചിട്ടില്ല. ഇനി എങ്ങനെയാണെന്ന് ഇനി അടുത്ത ഗെയിമിന്റെ ഇങ്ങനെ നമുക്ക് അറിഞ്ഞുകൂടാ. ഇതാണ് അവിടെ നടക്കുന്നത്. പക്ഷെ ഇത് ഈ ഒരു സംഭവം ഷാനവാസിന് ഭയങ്കരമായിട്ട് സങ്കടം വന്നിട്ടുണ്ട്. ഷാനവാസ് അത് അവിടെ പറയുകയും ചെയ്തിട്ടുണ്ട്. ഭയങ്കരമായിട്ട് പുള്ളിക്ക് അത് ഇമോഷണലി, പുള്ളി സത്യം പറഞ്ഞ പുള്ളി ഇമോഷണലി കുറച്ച് വീക്കാണ്. കുറച്ച് നല്ല മനുഷ്യനാണ്, നല്ല സത്യസന്ധമായ മനുഷ്യൻ. പക്ഷെ പുള്ളി പുള്ളി ഇമോഷണലി എന്ന് വെച്ചാൽ നമുക്കാണേലും ആ ഒരു ഇത് തോന്നും, നമ്മുടെ കൂടെ നിന്ന് പെങ്ങന്മാരെ പോലെ അല്ലെ ഒരു അച്ഛൻ്റെ സ്നേഹം കൊടുത്ത മക്കളെ പോലെ സ്നേഹിച്ചൊരു രണ്ട് പിള്ളേര്, ഏഹ് ഇവര് പിന്നിൽ നിന്ന് തിരിഞ്ഞു കുത്തുക എന്ന് പറയുമ്പോൾ ജെന്യുവനായിട്ട് നിൽക്കുന്ന ഷാനവാസൻ ഷാനവാസിന് ഭയങ്കരമായിട്ട് അത് ഇതായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങൾ വിലയേറിയ കമൻറ്റുകളൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ thank you.